മംഗളനാളിന്ന് മാരൻ പുഞ്ചിരി തൂകുന്ന്, മുബഷിർ സഖാഫിയുള്ളിൽ അറബന മുട്ടിപ്പാടുന്ന്. കാത്തിരിപ്പിന്ന് കനവിൽ കുളിരും കോരുന്ന്, ഫാത്തിമ ഫിദ ഹാദിയ മുഞ്ചിൽ മാരനെയോർത്തിന്ന്. കാനോത്ത് കനവിൽ ബൈത്ത് കാമിലരാം തിരുനബിയുടെ വഴിയിൽ കാതോർത്ത്. മംഗളനാളിന്ന് മാരൻ പുഞ്ചിരി തൂകുന്ന്, മുബഷിർ സഖാഫിയുള്ളിൽ അറബന മുട്ടിപ്പാ.
ഈ സ്വർണ്ണാഭരണം മഹറിനു പകരം നിങ്ങൾക്ക് ഞാൻ നിക്കാഹ് ചെയ്തു തന്നു, ഇണയാക്കി കൂട്ടിച്ചേർത്തു തന്നു.
നിങ്ങളുടെ മകൾ
ഫാത്തിമ ഫിദ ഈ
ഫിദ എന്നവളെ ഈ സ്വർണ്ണാഭരണം മഹറിന് പകരം നിങ്ങൾ എനിക്ക് നിക്കാഹ് ചെയ്തു തന്നതിന് ഇണയാക്കി കൂട്ടിച്ചേർത്ത്
നിക്കാഹ് ചെയ്തു തന്നതിന്
هذا المجلس وزوجته من عبادك الصالحين الفائزين في الدارين، ولا تجعلنا وإياهم من الخاسرين يا رب العالمين. أيها الزوجان، بارك الله لكما، بارك عليكما، وجمع الله بينكما في خير وعافية. بارك الله لكما، بارك عليكما، وجمع الله بينكما في خير وعافية.
دوما إلهي فصلي صلاة سلاما على النبي العلي. لك الحمد دوما إلهي فصلي صلاة سلاما على النبي العلي. سرور هبور.
സുന്ദര നാള് പുന്നാരം പറയണ രാവ് കാര്യം.
തൊടി തറവാട്ടിൽ മംഗല്യനാള്. ഇന്നാണാ സുന്ദര നാള്, പുന്നാരം പറയണ രാവ്, വാര്യം തൊടി തറവാട്ടിൽ മംഗല്യനാള്.